ഞാൻ ഈ സെന്റ് തോമസ് സ്കൂളിൽ നിന്ന് ഒരു വാക്ക് തമിഴിൽ പറയും, തുരത്തപ്പെടുക എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നമ്മളെ നമ്മളെ ഓടിക്കുക എന്ന് പറയുന്നില്ലേ, അങ്ങനെ ഓടിക്കപ്പെട്ടവനാണ് ഞാൻ പാലായിൽ നിന്ന്. പാലാ സെന്റ് തോമസ് സ്കൂളിൽ നിന്ന് ഞാൻ ഓടിക്കപ്പെട്ടവനാണ്. ഇങ്ങോട്ട് ഡോൺ ബോസ്കോ ഇരിഞ്ഞാലക്കുട സലേഷ്യൻ കോൺഗ്രിഗേഷനിലേക്ക്. അപ്പം അതിനോട് പറയാൻ കാരണം, അച്ഛൻ എൻ്റെ അടുത്തിരുന്ന് പറഞ്ഞു, ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്ന ഒരു പ്രീസ്റ്റ്ഹുഡ് എവിടെ നിന്ന് വേണ്ടിയിരുന്നു? അത് സലേഷ്യൻ കോൺഗ്രിഗേഷനിൽ നിന്ന്. സത്യമാണ്. എന്നെ നിങ്ങൾക്ക് മുൻപിൽ ഇന്നിങ്ങനെ നിൽക്കാൻ എന്നെ ആക്കിയെടുത്ത എനിക്കുള്ള ഒരച്ഛനുണ്ടായിരുന്നു, ഫാദർ ആൻഡ്രൂ ദൊരരാജ അച്ഛൻ, ഒരു തമിഴിലെ അച്ഛനാണ്. ഞാൻ ആ സ്കൂളിൽ ഈ സ്കൂളിൽ സെന്റ് തോമസ് സ്കൂളിൽ നിന്ന് പറഞ്ഞ പോലെ തുരത്തപ്പെട്ട് വരികയത്. അങ്ങനെ അവിടെ ചെന്ന് അഡ്മിഷൻ വലിയൊരു പ്രശ്നമായിരുന്നു. എനിക്കും എൻ്റെ അനിയനുമുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ പോയിരിക്കുന്നത്. എന്നെ കണ്ടപ്പോൾ തന്നെ I look like a rowdy, ഭയങ്കര ചുരുണ്ട മുടി, വെരി എഫ് ടി ലുക്കും. എന്നെ കണ്ടപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു, ഇവനെ കണ്ടാൽ തന്നെ എന്നെ പാത്തൻ്റെ റൗഡിമാരൊക്കെ തമിഴേ സംസാരിക്കുള്ളൂ, തമിഴും ഇംഗ്ലീഷും അല്ലാതെ മലയാളമേ അദ്ദേഹം സംസാരിക്കില്ല. അപ്പം എന്നെ റെക്കമെൻഡ് ചെയ്തൊരു കാരാമയിലെ സാറുണ്ട്. അപ്പം ഈ സാറ് പറഞ്ഞു, അച്ഛോ ഒരു പാത്താ റൗഡിമാർത്താ ഇരിക്കും, നല്ല പാടുവാണ്, നന്നായിട്ട് പാട്ട് പാടുന്നു. അയ്യോ മനസ്സിലായി. പക്ഷെ എന്നെ കുറച്ച് നേരം ഇങ്ങനെ നോക്കിയച്ചേ, യു സിങ്? ജീവിതത്തിൽ ഇംഗ്ലീഷ് പറയാത്ത ഞാൻ അച്ഛനോട് വളരെ ഡെയർ ഡെവിളായിട്ട് യെസ് ഫാദർ I Singh. അപ്പോൾ കൊച്ചിനെ അച്ഛൻ എന്നെ നോക്കി വെച്ച് പാട്ട് പാടാം. അപ്പൊ അച്ഛനെ വീഴിക്കാൻ എന്നാ പാട്ട് പാടാം? അദ്ദേഹം തമിഴാണ് സംസാരിക്കുന്നത്. ഞാൻ അങ്ങനെ ഓർത്തെടുത്ത് ഒരു പാട്ട് പാടി, നാല് ലൈൻ. ആ പാട്ടിതായിരുന്നു: ഞാൻ പേശ നിனைப்பതെല്ലാം നീ പേശ வேண்டும், நாளோடும் பொழுதோடும் உறவாட வேண்டும், ഉറവാട வேண்டும். ഞാൻ ഇത്രേ പാടിയുള്ളൂ. അച്ഛൻ ചാടി എഴുന്നേറ്റ് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, you are my boy. കാരണം അച്ഛൻ, എനിക്ക് തോന്നുന്നില്ല റഹ്മാൻ പോലും അച്ഛൻ്റെ ഒപ്പം പിയാനോ വായിക്കുന്നു. എന്താണ് അച്ഛൻ, ഞങ്ങളുടെ ആൻഡ്രൂസ് അച്ഛൻ. അങ്ങനെ അച്ഛനോടൊപ്പമുള്ള എൻ്റെ അഞ്ചു വർഷത്തെ വിദ്യാഭ്യാസത്തിന് ശേഷം പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് പതിവായി ക്ലാസ്സിന്റെ വെളിയിൽ നിൽക്കുന്ന എന്നെ കണ്ട്, അതായത് മാത്തമാറ്റിക്സിന്റെ ക്ലാസ്സിൽ പതിവായി നിൽക്കുന്ന എന്നെ കണ്ട് അച്ഛൻ മടുത്തു. എന്നെ കൊണ്ട് ഈ ഈ അച്ഛൻ ഓഫീസ് മുറിയിൽ കൊണ്ടാക്കി പറഞ്ഞു, என்னடா மாட்டலை, இனி எப்ப பார்த்தாலும் வெளியில் நிற்கிறடா நீ, என்ன ക്ലാസ് ഉനക്ക് വരാതാ? പറഞ്ഞാൽ ക്ലാസ് നിനക്ക് നീ എപ്പോ നോക്കിയാലും മാത്സ് ക്ലാസ്സിൽ വെളിയിൽ. അപ്പൊ ഞാൻ അച്ഛനോട് വെച്ചാ, இந்த கணக்கு ரொம்ப கஷ்டம் ஃபாதர், என்னால் முடியவே முடியாது. ஏன் இப்படி பேசுறப்பா? இதான் பத்தாம் கிளாஸ் பரீட்சை வருது, உங்க இந்த ஸ்கூலை பற்றி தெரியாதா? இந்த ஸ்கூல் எப்போ பார்த்தாலும் செட் பர்சன்ட் ஹண்ட்ரட் பர்சன்ட் കുഴപ്പമായി. ഞാൻ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കുക. எனக்கு കണക്കെന്ന് പറഞ്ഞ ഒന്നുമേ தெரியாதப்பா, ஒண்ணுமே புரியாதப்பா, ஒன்றும் தெரியாது. അപ്പൊ അച്ഛൻ്റെ വാക്കിലൊരു പദം വരും എപ്പോഴും, കണക്കെന്നാ വെറും മയിരടാ. അച്ഛൻ അതിനെ കാണുന്ന അത്ര ലഘുവായിട്ട് അച്ഛനോട് പറയാണ്, ഞാൻ ഉനക്ക് இன்னைக்கு കണക്ക് കത്തി കൊടുக்கிறேன். ഏത് പത്താം ക്ലാസ് പഠിക്കുന്ന എന്നോട് ഈ അച്ഛൻ മ്യൂസിക് പഠിപ്പിക്കുന്ന അച്ഛൻ പറയുകയാണ് കണക്ക് പഠിപ്പിച്ചു തരാം. ഒരു പേപ്പർ എടുത്തിട്ട് അച്ഛൻ പറഞ്ഞു, ഞാൻ ഈ പറയുന്ന കണക്ക് എഴുത്. சொல்லுங்க ഫാദർ. പത്ത് അധികം മുപ്പത്. So just look at him and laughed. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് പത്ത് അധികം മുപ്പത് എഴുതാൻ പറഞ്ഞ എന്താ? അപ്പൊ ഞാൻ ചിരിച്ചിട്ട് പത്ത് അധികം മുപ്പത് അവിടെ ഉത്തരം എഴുതി. അതുപോലെ തന്നെ അച്ഛൻ മുപ്പത് മൈനസ് പത്ത്. ഞാൻ അപ്പൊ കുറച്ച് നേരം മുഖത്ത് നോക്കി വെച്ചു, ഏ എന്നടാ മരം മൂഞ്ചി ഏ പോയി എഴുതടാ. അപ്പൊ അതുകൂടെ എഴുതി. എന്നിട്ട് ആ പേപ്പർ വാങ്ങി വാങ്ങിച്ച് നോക്കിയേച്ച് അച്ഛൻ എന്നെ നോക്കിച്ചൊരു വാക്ക് പറയുന്നത്, ഇതാണ് എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. എന്നാടാ മാറ്റല്ലേ, ഉനക്ക് தெரியூடா കണക്ക്, എന്നാ ഉനക്ക് കൂട്ടുறதுக்கும் தெரியும் കുറയ്க்கிறதுக்கும் தெரியும். പറഞ്ഞാ മനസ്സിലായത് എനിക്ക്? മുപ്പത് പ്ലസ് പത്ത് നാൽപ്പതെന്ന് എഴുതി, മുപ്പത് മൈനസ് പത്ത് ഇരുപതെന്ന് എഴുതി. അപ്പൊ ഉനക്ക് എന്നാ தெரியும்? ഉനക്ക് കൂട്ടുறதுக்கும் தெரியும் കുറയ്க்கிறதுக்கும் தெரியும். ഇതാണ് കണക്ക്. കമോൺ. അച്ഛൻ അങ്ങനെ ഒരു സാരോപദേശം എനിക്ക് തന്നില്ലായിരുന്നെങ്കിൽ. അപ്പൊ അച്ഛൻ അന്ന് മുതലേ എന്നിലെ എന്നെ അച്ഛൻ കണ്ടെടുത്തു, നീ കണക്കൊന്നും പഠിക്കണ്ടടാ, നീ കൂട്ടാനും കുറയ്ക്കാനും പഠിച്ചാൽ മതി, നിനക്കൊരു സമയമുണ്ട്, നിന്നെ അവിടെ കൊണ്ട് എത്തിച്ചോളൂ. അച്ഛൻ ആ പറയുന്ന കാര്യം എൻ്റെ മനസ്സിൽ ഞാൻ ഇങ്ങനെ ഉടനീളം സിനിമ പഠിക്കാൻ പോയപ്പം കൊണ്ട് നടന്നു, ഒരു ചെപ്പിൽ കൊണ്ട് നടക്കുന്ന പോലെ ഇങ്ങനെ കൊണ്ട് നടന്നു. നിനക്ക് ഒരു സമയമുണ്ട്, നീ നീ നിന്നെ വഴി തെറ്റിക്കാതെ ആ കൃത്യമായ വഴിയിലൂടെ ഞാൻ നീ സഞ്ചരിക്കും. ആ സഞ്ചാരം എവിടെ അവസാനിച്ചു? പതിനാല് സിനിമകൾക്ക് കഥ എഴുതി, തിരക്കെഴുതി എഴുതി, ഡയലോഗ് എഴുതി. ഇന്നും മൂന്ന് കഥകളുടെ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഇവിടെ തുടങ്ങിയ വാക്ക് തന്നെ എന്താണ്? മനസ്സ് മനസ്സിനെ ചൊല്ലി ഒരു മനോഹരമായ ഒരു കവിതയാണ് ഇവിടെ കേട്ടത്. പക്ഷെ കവിത പാടുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് പലരുടെയും മുഖം നാവുകളും യാന്ത്രികമായിരുന്നു. നിങ്ങൾ ആ അർത്ഥം മനസ്സിലാക്കിയിട്ട് ആയിരുന്നോ അത് പാടിയെന്ന് ഞാൻ സംശയിക്കുന്നു. എന്തായാലും ആ വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാമല്ലോ. ആ വാക്കിൻ്റെ അർത്ഥം പോലെ തന്നെ ജീവിതത്തെ നിങ്ങൾ അതിലേക്ക് പകർത്തിക്കൊണ്ട് മാത്രമേ മണ്ണിനെ സ്നേഹിക്കാനാവൂ. ഇല്ലാത്തതൊന്നും ആർക്കും ഈ മണ്ണിനെ സ്നേഹിക്കാനാവില്ല. ചരാചരങ്ങളെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? മനസ്സ് വേണം. ആ കൃത്യതയോടെ വളരുക. God bless you.